എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു വിവാദ പ്രസ്താവന നടത്തിയ ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ആ ഒരു പരാമർശം, അതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അതായത് മലപ്പുറം പ്രത്യേകം ഒരു രാജ്യമാണെന്നും സ്വതന്ത്രമായിട്ട് അവിടെ ജീവിക്കാനാവില്ലെന്നും എന്നുള്ളൊരു പരാമർശമാണ് SNDPയുടെ general secretary Shri Vellappally Natesan നടത്തിയത്. അതിലെത്രമാത്രം കഴമ്പുണ്ടെന്നുള്ളത് ഞാനൊന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുറെ സുഹൃത്തുക്കൾ മലപ്പുറം ഭാഗത്തുണ്ട്. എൻ്റെ സ്ഥലം എറണാകുളമാണ്. അപ്പോൾ മലപ്പുറം ഭാഗത്തെ ഈ സുഹൃത്തുക്കളെ ഞാൻ പരിചയപ്പെടുന്നത് കലാഭവൻ മണിയുടെ ചരമവാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വർഷവും അവർ മലപ്പുറത്ത് നിന്ന് വരാറുണ്ട്. ഞാനും കലാഭവൻ മണിയുടെ വീട്ടിൽ പോയി ചടങ്ങുകളിൽ സംബന്ധിക്കാറുണ്ട്. അങ്ങനെ പരിചയപ്പെട്ടതാണ് ഈ മലപ്പുറത്തുള്ള സുഹൃത്തുക്കളെ. അവർ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ അവരോട് ചോദിക്കുമ്പോഴാണല്ലോ ഈ ഒരു പ്രസ്താവനയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ളത് അവരോട് ചോദിക്കുമ്പോൾ മാത്രമേ സത്യാവസ്ഥ മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തു. ഈ പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്കവിടെ സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നില്ലേ, അതൊരു പ്രത്യേക രാജ്യമായിട്ടാണോ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് എന്ന് അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സഹകരണത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു ജില്ലയാണ് മലപ്പുറം എന്ന് പറയുന്നത്. വളരെ സൗഹാർദ്ദപരമായിട്ടാണ് എല്ലാ മതത്തിൽപ്പെട്ടവരും വളരെ സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥലമാണ് മലപ്പുറം എന്ന് പറയുന്നത് എന്ന് ഈ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ പിന്നീട് ഈ ഒരു ജില്ലയെക്കുറിച്ചൊന്ന് സ്വയം ഒന്ന് പഠിച്ചു. അതായത് ഞാൻ നോക്കിയപ്പം പ്രധാനപ്പെട്ട കുറെ ക്ഷേത്രങ്ങളുള്ള ഒരു സ്ഥലമാണ് മലപ്പുറം എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം എന്ന് പറയുന്നത് തിരുനാവായ ക്ഷേത്രം. മാമാങ്കം നടന്നിട്ടുള്ള ക്ഷേത്രമാണ് ഈ തിരുനാവായ എന്ന് പറയുന്നത്. അത് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അതുപോലെ കാടാമ്പുഴ ദേവീക്ഷേത്രം, കാടാമ്പുഴ ദേവീക്ഷേത്രവും വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. അതുപോലെ തൃപ്പങ്ങാട് ശിവക്ഷേത്രം, അതുപോലെ ഒരുപാട് ക്ഷേത്രങ്ങൾ, വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് മലപ്പുറം എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയെക്കുറിച്ച് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മറ്റെല്ലാ ജില്ലകളിലും ഹിന്ദു ഭൂരിപക്ഷ ജില്ലകളാണ്. അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നോക്കിക്കഴിഞ്ഞാൽ മലപ്പുറം ജില്ല ഒഴിച്ച് ബാക്കിയെല്ലാം ഹിന്ദു ഭൂരിപക്ഷമാണ്. നമ്മൾ കോട്ടയത്തെക്കുറിച്ച് പറയുമ്പോൾ അച്ചായന്മാരുടെ സ്ഥലം എന്നൊക്കെ പറയുമെങ്കിലും അവിടെ ഭൂരിപക്ഷം എടുത്തു നോക്കിക്കഴിയുമ്പോൾ ഹിന്ദുക്കളാണ് കൂടുതൽ. മലപ്പുറം മാത്രമേ ഉള്ളൂ മുസ്ലിങ്ങൾ കൂടുതലുള്ള. ഏകദേശം 56% മുസ്ലിങ്ങളാണ് അവിടെ താമസിക്കുന്നത്. ഇതൊക്കെ ഞാൻ പിന്നീട് ഈ ഒരു ജില്ലയെക്കുറിച്ച് പഠിച്ച കാര്യങ്ങളാണ് കേട്ടോ. മുമ്പ് ഒരു വിവാദ പ്രസ്താവന മലപ്പുറത്തെക്കുറിച്ച് വന്നിരുന്നു. അതായത് നോമ്പിന്റെ സമയത്ത് അന്യമതസ്ഥർക്ക് അവിടെ ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം, പല ഹോട്ടലുകളും അടഞ്ഞു കിടക്കുന്നു എന്നുള്ളൊരു കാര്യം. ഇന്നും അതൊരു വിവാദമായിരുന്നു. പക്ഷെ എന്റെ കാഴ്ചപ്പാടിൽ അത് വിവാദമാക്കേണ്ട കാര്യമില്ല. കാരണം അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് അവർക്ക് ആ സമയത്ത് അവര് ഹോട്ടലുകൾ അടച്ചിടുന്നു. അപ്പം മറ്റു മതസ്ഥരുടെ ഹോട്ടലുകളൊക്കെ അവിടെ കാണാം. ആ സമയത്ത് ആ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക. കാരണം ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും അവരുടെ വിശേഷ ദിവസങ്ങളിൽ അവരവരുടെ സ്ഥാപനങ്ങൾ അടച്ചിടാറുണ്ട്. അതുപോലെ വിഷു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ദുഃഖവെള്ളി ആയിക്കോട്ടെ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ക്രിസ്ത്യാനികളും അവരുടെ സ്ഥാപനങ്ങൾ അടച്ചിടാറുണ്ട്. കോട്ടയത്തെ പല തിയേറ്ററുകളിൽ പോലും ദുഃഖവെള്ളിയാഴ്ച സിനിമ അന്ന് ഷോ ഇല്ല. അപ്പോൾ നോയമ്പിന്റെ സമയത്ത്, മുസ്ലിങ്ങളുടെ നോയമ്പിന്റെ സമയത്ത് കുറച്ച് ദിവസങ്ങൾ നോയമ്പായതുകൊണ്ട് അവരവരുടെ സ്ഥാപനങ്ങൾ അടച്ചിടുന്നു എന്ന് വെച്ച് മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അവർ ഭക്ഷണം കഴിക്കരുതെന്നോ എന്നൊന്നും ആരും നിർബന്ധിക്കുന്നില്ലല്ലോ. അവർക്ക് ഭക്ഷണം അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ, മറ്റു മതക്കാരുടെ, മുസ്ലിങ്ങളല്ലാത്തവരുടെ കട തുറന്നു വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കിട്ടും. അതൊക്കെ ഒരു വിവാദത്തിന് വേണ്ടി പറയുന്നു എന്നതിനപ്പുറം പ്രത്യേകിച്ചൊന്നും ഞാൻ നോക്കിയിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ വേറൊരു വിവാദം എന്ന് പറയുന്നത്, ഈ പള്ളിയിലെ ബാങ്കുവിളി മറ്റു മതസ്ഥർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കാരണം അടുപ്പിച്ചടുപ്പിച്ച് അവിടെ പള്ളികളാണെന്നാണോ പറയുന്നത്. ഞാൻ മുമ്പൊരിക്കൽ ഞാൻ അവിടെ പോയിട്ടേ ഉള്ളൂ. ഞാൻ അടുത്ത കാലത്തെങ്ങും മലപ്പുറത്ത് പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയത്തില്ല. തൊട്ടടുത്ത് തൊട്ടടുത്തൊക്കെ പള്ളികളുണ്ട്. അപ്പം അവിടുന്ന് വരുന്ന സൗണ്ട് എല്ലാ പള്ളികളുടെയും ബാങ്കുവിളി ഒരേ സമയമായിരിക്കാം. അതുകൊണ്ട് ആയിരിക്കാം ഈ പറഞ്ഞ ആളുകൾക്ക് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകുന്നത്. പള്ളികളെല്ലാം അടുപ്പിച്ചു വരുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം മാത്രം. മുസ്ലിം മതത്തിൽപ്പെട്ടവർക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. മറ്റു മതങ്ങളിൽപ്പെട്ടവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം കൊണ്ടാണ്. പക്ഷെ അതങ്ങനെ ഒരു വിവാദമാക്കേണ്ട കാര്യങ്ങളൊന്നും അതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മലപ്പുറത്ത് ഈ പറഞ്ഞ പോലെ അതൊരു സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, പ്രത്യേക രാജ്യമാണെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അതിന് വേറൊരു ഉദാഹരണം കൂടെ പറയാം. ഇന്നേ വരെ എൻ്റെ അറിവിൽ എനിക്കറിയില്ല, അവിടെ ഒരു വർഗീയ ലഹള അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ പോയി മുസ്ലിങ്ങൾ പ്രശ്നമുണ്ടാക്കി, അല്ലെങ്കിൽ അവിടെ ആരാധന തടഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും എൻ്റെ അറിവിൽ ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പം ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും ഒരു കഴമ്പില്ല എന്ന് വേണം പറയാൻ. വെള്ളാപ്പള്ളി അദ്ദേഹം പല പ്രാവശ്യമായിട്ട് പല കാര്യങ്ങൾ ഇങ്ങനെ ഓരോ താല്പര്യത്തിനനുസരിച്ച് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ മലപ്പുറത്തെക്കുറിച്ച് പരാമർശം നടത്തുന്നതിന്റെ തൊട്ട് തലേ ദിവസമാണ് അദ്ദേഹം ക്രിസ്ത്യാനികളെ കുറിച്ച് പറഞ്ഞത്. അതായത് ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടത്തുന്നത് ക്രിസ്ത്യാനികളാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ള ഒരു കാര്യം, അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിൽ രണ്ടാം സ്ഥാനമെങ്കിലും ക്രിസ്ത്യാനികൾ വന്നേനെ. ക്രിസ്ത്യാനികൾ ഇപ്പോഴും മൂന്നാം സ്ഥാനത്താണല്ലോ. മതപരിവർത്തനം നടത്തി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനികൾ രണ്ടാം സ്ഥാനത്തെങ്കിലും വരികയല്ലേ? ഒരു സംഘടനയുടെ നേതാവെന്നുള്ള നിലയിൽ മറ്റു മതങ്ങളെ കുറ്റം പറയാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എല്ലാ മതത്തിലും ഈ തീവ്രമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അത് ഹിന്ദു മതത്തിലായിക്കോട്ടെ, മുസ്ലിം മതത്തിലായിക്കോട്ടെ, ക്രിസ്ത്യൻ മതത്തിലായിക്കോട്ടെ. ഇതിന്റെ നേതാക്കന്മാരെങ്കിലും സംയമനം പാലിക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇങ്ങനത്തെ പ്രസ്താവനകൾ ഇറക്കി അണികളെ ഇളക്കി വിടുന്ന ഒരു സമീപനം ശരിക്കും പറഞ്ഞാൽ അത് നിർത്തേണ്ട കാലഘട്ടം കഴിഞ്ഞു. അത് ഏത് മതത്തിൽപ്പെട്ട ആളായെങ്കിലും. അദ്ദേഹം ക്രിസ്ത്യൻ സമൂഹത്തെ ഈ കഴിഞ്ഞ ദിവസമാണ് വിമർശിച്ചത്.
അമൃതാനന്ദമയി മഠത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ എത്രയോ സായിപ്പന്മാരും ഒക്കെയാണ് അവിടെ ഹിന്ദുമതം സ്വീകരിച്ച് അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എത്രയോ പേര് അമൃതാനന്ദമയി മഠത്തിൽ ചെന്നു കഴിഞ്ഞാൽ അറിയാം. അതേക്കുറിച്ച് എന്താണ് അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഒരു പരാമർശം നടത്താത്തത്? സ്വയമേ ഇഷ്ടപ്പെട്ട് ഇന്ന മതത്തിൽ ചേരണം എന്ന് ഒരാൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ആ മതത്തിൽ ചേരാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഒരാൾക്ക് മുസ്ലിം മതത്തിൽ ചേരാം, ഹിന്ദു മതത്തിൽ ചേരാം, ക്രിസ്ത്യൻ മതത്തിൽ ചേരാം. അതുകൊണ്ട് ഇത്തരം പരാമർശങ്ങൾ ഒരു സഭയുടെ തലവൻ അല്ലെങ്കിൽ ഒരു ആത്മീയ നേതാവ് അല്ലെങ്കിൽ ഒരു മത നേതാവ്, സംഘടനയുടെ നേതാക്കൾ ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനേ സഹായിക്കൂ എന്നുള്ളതാണ് പറയാനുള്ളൊരു കാര്യം. മലപ്പുറത്തുള്ള സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ച് അവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. മലപ്പുറമെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ അത്ര വിഷയമുണ്ടാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ജില്ലകളെയും പോലെ വളരെ നല്ല രീതിയിൽ ചിന്തിക്കുന്ന മനുഷ്യരൊക്കെയുള്ളൊരു ജില്ലയാണ്. അപ്പോൾ മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.